അപ്പൊ ഇന്നത്തെ പരിപാടി ഓണം പെരുന്നാളൊക്കെ കഴിഞ്ഞ് അതിന്റെ ഒരു ക്ഷീണം മാറ്റാനുള്ള ചായ കുടി അല്ലേ? ഓണം എങ്ങനെ ഉണ്ടായിരുന്നു?
ഓണം ഓണാക്കി.
ഓണം നബിദിനം എങ്ങനെ ഉണ്ടായിരുന്നു?
എടാ, ഇന്നത്തെ ഓണപ്പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു?
നബിദിനം ഓണാക്കി.
ഓ സീന്.
ഇന്നത്തെ ഓണപ്പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു മാൻകുന്നത്തെ?
ഇതാ വിഷ്ണു, ഇതാ ഓണപ്പരിപാടി വിളിക്കണ്ട പറയൻ.
മാങ്ങുന്ന ഓണ ഇവനാ വിളിക്കണ്ടി. ആ ഒരു വിളിച്ചില്ല, ഏതോ ഒരു പ്രാവശ്യം വിളിച്ച്. നമ്മളെ ഓണത്തിന് എന്ത്, നമ്മളെ ഓണത്തിന് എന്ത് പ്രതീക്ഷ പോവാ?
എന്നിട്ട് എന്താ കിട്ടിയേ?
സദ്യ നല്ല ഓടാ അവിടുന്ന് സദ്യ, നല്ല
ബിരിയാണി.
സദ്യ ഓണത്തിന്
പായസം, അതൊക്കെ ഉണ്ടാക്കിയിട്ടല്ലേ വിളിച്ചെടുത്ത് ബിരിയാണി നിക്ക.
പക്ഷെ ഇവന്റെ ബിരിയാണി ഇട്ടല്ലേ.
ബിരിയാണി നിക്കുക.
ഓണല്ല ഗൈസ്, പിന്നെന്ത് വിളിക്കാനാ?
ആ അതാണ് ഓണത്തിനൊക്കെ നമുക്ക് സദ്യ. ഇത് വെറൈറ്റി ബിരിയാണി. വേറെ അടുത്തുണ്ട് അശ്വിൻ പറഞ്ഞിട്ട് ഓണത്തിനേ വിളിക്കണില്ല.
ഓ റീലടാ, റീൽ എടുക്കല് തിരക്കില്ല.
റീൽ എടുക്കുക, ഫുൾ സ്റ്റെപ്സ് ആണ്. കസിൻസിന്റെ കൂടെ ഫുൾ ഡാൻസ്. എന്നാലാട്ട ഡാൻസ് കളിക്കാൻ അതും അറിയൂല. വിറക പെരും വിറകലാണ്ട് വിറകുക. അപ്പൊ
ഇന്നങ്ങനെ ഇല്ല, അതിലില്ല.
വിഷ്ണുവിന് അങ്ങനെ അനക്ക് അങ്ങനെ ഒന്നുമില്ല.
കസിൻസിന്റെ ഒപ്പം റീൽസ്.
അതിന് പൊരേന്ന് പുറത്തിറങ്ങണ്ട് എന്നാലേ കസിൻ.
എടാ, ഇതാണ് അതിന് പറയാ.
ഗോട്ട് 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 ലോകയിലിട്ട മമ്മൂട്ടി.
ഗോട്ട് ഗോട്ട് goat.
Spoiler spoiler.
ഓ
പേര്
അപ്പോ ചായ കുടിച്ചിട്ട് കാണാം.
ഏതാണ്ട്
സീന് സാധനങ്ങളാണ്. അണ്ണന്മാര് വരണായിരിക്കും വരണോക്ക്.
നാസർ സൈസ് അയക്കണില്ലേ ജിമ്മ് പോയിട്ട്?
പിന്നെ നാസർ എന്തിനാ ജിമ്മ് പോണെന്തിനാ?
ഓന്റെ വിങ്സ് നോക്ക്.
വൈകുന്നേരം രാവിലെ ചായ കുടിക്കാനല്ലേ?
ഷുഗർ കട്ടോ,
എന്നിട്ട് ഇത് പൊറാട്ടി ബീഫും.
ആ പൊറാട്ടയും ബീഫും. ജിമ്മിന് പോണതിന് മുമ്പേ നല്ല മധുരം കിട്ടിയൊരു ചായ,
ഹെൽത്തി ചായ, ഹെൽത്തി ചായ.
ഷുഗർ ഡയറ്റ്.
ഷുഗർ ഡയറ്റ്, നല്ല ഷുഗർ അടിച്ചു കയറ്റുക.
ആ പള്ളോക്ക്
ഇതാണ് ശരിക്കുള്ള ബോഡി നോക്കണ ആള്.
ശരിക്കുള്ള ഇതൊക്കെയാണ്. എടാ ഇങ്ങനത്തെ ഉണ്ടാവുമ്പോ ചടക്കൂല. ഷുഗർ കട്ട് പറഞ്ഞിട്ട് ഇതാക്കണ മാങ്ങ ജ്യൂസ് കുടിക്കണേ. ഇവൻ ജിമ്മിന് പോണ ആളാ, കണ്ടാ പറയും. ഇതൊക്കെ സൈസ് നോക്ക്.
ഓ കാണിച്ചോടാ, കാണിച്ചോ കാണിച്ചോ.
മധുരം കൂട്ടി ചായ, മധുരം കൂട്ടി ചായ.
നിക്ക് നിക്ക് നിക്ക്, ഞാൻ 0.5 ഇടട്ടെ. ഇതൊക്കെ രണ്ടു ദിവസം എന്റെ മോനെ എന്തെങ്കിലും അടിയുണ്ടെങ്കിൽ
2 ദിവസം പോയപ്പോ കൊഴക്കട്ട ഒന്ന് ഏറി.
നോട്ടെ നോട്ടെ.
വിളിക്കട്ടെ.
എല്ലാരും കുത്തും.
എല്ലാരും കുത്തൂലേ? ഇത് പിന്നെ
മെൻഷൻ ചെയ്ത്, നമ്പർ മെൻഷൻ ചെയ്ത്.
നമ്പർ മെൻഷൻ ചെയ്യാൻ ചിലപ്പോ ലീക്കായാലോ വിഷയം.
അതൊന്നും കുഴപ്പമില്ല, അവൻ എല്ലാ കോളും അറ്റൻഡ് ചെയ്യും.
ചായ
അവൻ ചിലപ്പോ രണ്ട് ഫോണിൽ കണക്ട് ആക്കും നമ്പർ.
കണ്ടോ ചായ. നമ്മക്ക് കട്ടൻ കാപ്പി, പാല് പറ്റൂലല്ലോടാ. നിങ്ങളല്ലേ പാല് കുടിക്കണ ആൾക്കാര്?
ഇല്ലേ?
അവിഷ്ണു പാല്.
അത് പടച്ചോനെ,
എന്റെ പമ്പിങ് ഒക്കെ കഴിഞ്ഞപ്പോ
അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നല്ലേ? പറയട്ടെ,
ഈ സംവാദത്തിൽ നിങ്ങൾ ജയിച്ചില്ല.
അതൊന്ന് വ്ളോഗ്. ഒന്നുമില്ല ഒന്നുമില്ല,
അതിന്ന് വ്ളോഗറിന്റെ അത്
അത് മസ്റ്റായിട്ട് വ്ളോഗ് തന്നെ സാധനം. എന്റെ
അറിവില്ലേ അറിവില്ലേ അറിവില്ലേ. അത് എന്താന്ന് അറിയണമെങ്കിൽ കമന്റ് ബോക്സിൽ കേട്ടോ.
അറിവിലെ ആ കമന്റ് ചെയ്യ്, എന്തേക്കുന്നുള്ളത് കമന്റ് ചെയ്യ്.
ഇപ്പൊ ഒന്നുമില്ലല്ലോ.
ഇപ്പൊ ക്ലിയർ സ്കിന്നാണ്. ഓ
പിന്നെ
അവന്റെ നെറ്റി നോക്ക്.
എന്താ പ്രതിമ മെങ്ങുണ്ടല്ലോ.
I love NFT.
എന്തൊക്കെയാണ് എന്തൊക്കെ കാണുന്നത്? അയ്യോ.
ഓണത്തിന്റെ ഔട്ട്ഫിറ്റ് ആരാ ഉണ്ടായേ?
സീന് ഓണം വിഷ്ണു കൊണ്ടായി.
അതും വെറൈറ്റി, ഇതുവരെ ഒരു
ആ.
കാണിച്ചു തരാം, കാണിച്ചു തരാം.
ഓണത്തിന് കളിക്കാത്ത സാധനം.
ആരും ഇടാത്ത സാധനമാണ് വിഷ്ണു ഇട്ടിക്കണേ.
ഞാൻ നോക്കുമ്പോ വെറൈറ്റി ഒരു ഔട്ട്ഫിറ്റ്, ഓണം ഔട്ട്ഫിറ്റ് കേട്ടാ.
കിട്ടും, ഇന്ന് കിട്ടുവോ?
ആദ്യം ഇത് കാണിച്ചു തരാം. ഇതെന്താണ്?
ആ, അത് കണ്ട.
ഇതാ മാസെങ്കി മാസ് ഏന്ന് കാണിച്ചു കൊടുക്കണ.
മാസെങ്കി മാസ്. ഏ പ്രേമ ചക്കതായി. ഏ ലലലേ.
അത് നോക്കട്ടെ,
കാണിച്ചു കൊടുക്കട്ടോ. ഇവന്റെ ഐഡിയ ഒന്ന് മെൻഷൻ ചെയ്ത് കൊടുക്ക.
ആരെ കണ്ടാളി അതാക്കണേ.
കൊച്ചുങ്ങൾ ആരേണ്ടി വന്നോളെ.
ആ, ഡിസ്ക്രിപ്ഷനിലിടാ.
ഡിസ്ക്രിപ്ഷനിലുണ്ടാവും, പിന്നീടുണ്ടാവും.
കുട്ടികളാരെങ്കിലും ഉണ്ട് താല്പര്യമുള്ളവര് മെസ്സേജ് അയച്ചോളി. അവനക്ക് നാളെ വരുന്നുണ്ട്. ഈ ആദ്യമായിട്ടല്ലേ വീഡിയോയിൽ?
വിഷ്ണുവിനെ കാണിച്ചു കൊടുക്കാം. വിഷ്ണുവിന്റെ ഐഡിയ കാണിച്ചു കൊടുക്കട്ടെ.
ID വാട്സപ്പിലോ?
നിന്റെ ഐഡിയ എടുക്ക്.
അടി വേണേ പറഞ്ഞുതരാന്ന്.
നമ്പർ ഒന്ന് എടുത്ത്.
ഇവ അവിടെ സെർച്ച് ചെയ്താ കിട്ടൂടെ? ഇപ്പൊ എന്ത് വരകണ്?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
സെർച്ച് ചെയ്യാൻ പറ്റൂലല്ലേ?
VH ചോദിക്കും,
വിഷ്ണുവിനൊന്നും മെസ്സേജ് അയക്കല്ലേ.
ആ,
മാറ്റിയോ?
ഈ പൂക്കിനെ കണ്ടുക്കണോ?
കണ്ടുക്കണോ കണ്ടുക്കണോ?
സിമ്പിളായി VH എന്ന് സെർച്ച് ചെയ്താൽ മതി.
ഇവ എന്താണ് ഈ കാട്ടണ്?
ഇതാണ് പൂക്കി.
ഓ, ഇവനാണ് ഇവ. ഓന്റെ മോനെ.
പൂക്കി കൊടുക്കണ മുത്തനൊരു കുതിര.
ഓനെ ഏത് ഫിൽറ്റർ ഒക്കെ ഇട്ടിട്ടല്ലോ.
ഓ
എന്റെ
പൂക്കി ഇതൊക്കെ വൈബ്സ് വൈബ്സ് ഒള്ളി.
ഓ ഓ, സീനിട്ടോ. അപ്പോ എന്ത്?
ഏതാ സാധനല്ലേ?
അപ്പോ താല്പര്യമുള്ള ഒരു മെസ്സേജ് ഞാൻ ഡിസ്ക്രിപ്ഷൻ. ഈ മനുഷ്യനാണ്, ആ മനുഷ്യൻ ആരെങ്കിലും കണ്ടാ പറയോ? okay.
I love NFTന്റെ T-shirt ഇട്ട് നടക്കാൻ എന്നിട്ട്
oh, എന്റെ മോനെ.
എന്ത് വേണോടാ ഈ
പക്ഷെ അറ്റയുന്നില്ലേ sinaney രസം?
മതി മതി.
ഗ്രൂപ്പില് നിഷ്മലിട്ട ഒരാൾ ഓർമ്മ ഉള്ളൂ.
ഇതൊക്കെ കുറച്ച് സെൻസിറ്റീവ് കണ്ടന്റ് ആട്ടോ, ബ്ലർ ചെയ്തേക്ക്. ഇതൊക്കെ ഇട്ട് വീട്ടിലടക്കും.
ഓ സീന്.
നോട്ടെ.
അതാണ് എന്റെ ചെക്കൻ.
ഐ, കുട്ടികളെ കാണിക്കല്ലേ. നമ്മളെ ഗ്രൂപ്പിലെ ഏതെങ്കിലും ഒരു ഫോട്ടോ ഇട്ടാ പിന്നെ ഓലെ കുറ്റം പറയാനാണ്. ഇവൻ എന്താക്കിക്കണ്, പതുക്കെ നിസ്മലിന്റെ ഫോട്ടോ എടുത്ത് ഗ്രൂപ്പിലിട്ട് രണ്ടേ രണ്ട് വാക്ക്. ഇവനല്ലാണ്ട് നിസ്മലിനെ എതിർത്തിട്ട് ഒരു മനുഷ്യൻ വർത്താനം അറിയില്ല. മൊത്തം എനിക്ക് പെരിയടി.
ഓന് ഇൻസ്റ്റ മൊത്തം വന്നേക്കണ അപ്പത്തിനോ നിലത്ത് നോക്കിട്ടേ സീലിംഗ് is so good എന്നൊക്കെ.
ഇവ ഇങ്ങനല്ല, ഇവന്റെ അക്കൗണ്ട് അന്റെ ഇതെടുക്കുവന്റെ അക്കൗണ്ട്.
എന്റെ മെൻഷൻ ചെയ്യല, എന്റെ മെൻഷൻ ചെയ്യല, പ്ലീസ്.
ഇവ ഇങ്ങനൊന്നല്ല, ഈ കാണണമെന്നല്ലവേ, ഇവ സീനാണ്.
ഓനെ എടുക്കാൻ
അന്ന് കാണിച്ചെടുക്ക്.
എന്റെ ഐഡിയ കാണിച്ചു കൊടുക്ക്.
ഓ കേട്ടോ,
ഐഡി കൊച്ചുങ്ങളെ വേണ്ടി ഫോളോ ചെയ്തേട്ടാ.
പോസ്റ്റ് ഒക്കെ എടുക്കണ്ട്.
ഇത് നമ്മ
പോസ്റ്റ് എടുക്കാം, പോസ്റ്റ് എടുക്കാം.
ഇങ്ങനെ ഒരു മരവാ ഫസ്റ്റ് ഇങ്ങനെ എടുത്താണ്.
സന്നവരെ ഊക്കിയിട്ട്.
ആ ടോപ്പായിട്ടേ ഓനതാക്കിയതാണ്, ഇസ്മലിനാക്കിയാണ്.
ഇന്നത്തെ
അത് വാളി
ഇന്നില്ല
കണ്ടോ, ശാന്തി സമാധാനം എന്ന് പറഞ്ഞൊരു സ്ഥലട്ടോ. അമ്പലത്തിന്റെ പാട്ട്. ഇതിന് കോപ്പിറൈറ്റ് അടിക്കോ?
കോപ്പറേറ്റ് അടിക്കുക, കോപ്പറേറ്റ് അടിക്കുക, അങ്ങനെ സാധനം ഗ്രൂപ്പിൽ ഇതിലുള്ള യൂട്യൂബിലുള്ള
തീരെ എന്ത് സമാധാനം നോക്കി.
കോപ്പറേറ്റ് അടിക്കോ?
കോഴിക്കോട് പണി തമ്മിൽ വ്യത്യാസം കണ്ട്.
ഇവിടെ സമാധാനാണെന്ന് കാണിച്ചു കൊടുക്ക്.
റഷ് ഇല്ല. ഓ, സമാധാനം ഉണ്ടോ?
ആ സ്കൈ ഒന്ന് കാണിച്ചു കൊടുക്ക്.
ഓ, സീന് സമാധാനപരമായ ഒരു നാട് കേട്ടോ.
ആ ഒരു സൗണ്ട് ഒക്കെ ഇല്ലേ, അന്തരീക്ഷം.
ആ.
നമുക്ക് അമ്പലത്തിൽ പോയി തൊഴുതാലോ?
ഓ.
പള്ളി വെള്ളിയാഴ്ച ജുമാക്ക് തന്നെ
ഇറച്ചി കിട്ടിയോ?
ജുമക്ക് പോകാൻ പോണില്ല.
പോക്കുന്നു.
ഓ, അമ്പലത്തിൽ കേറിയാ തൊയ്യാന്.
അതാണ് വൈബ്.
വേറെ ഭാര്യ
ഇവിടെ എന്താ വെട്ടാൻ വരികയാണോ?
കത്തിയൊക്കെ എന്റെ കയ്യില്
മച്ചാ, what is your name?
കണ്ടോ? വെട്ടത്തെ വെച്ചിട്ട് സീനിട്ടോ.
വെട്ടിട്ട് പോണോ?
അയ്യ.
കേറി കഴിഞ്ഞാ എങ്ങനെ അറിയാ?
ബൈ ഫിറ്റാണല്ലോ.
ശരണ അയ്യപ്പ. ഇത് പറയണ കേക്കുണ്ടാവോ? അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ. കാരണം കുറേ വീഡിയോ ഇട്ടിട്ട് അപ്പോൾ വെറുതെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇടട്ടെ വിചാരിച്ചിട്ട് എടുത്തിട്ടതാണ്. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ പിന്നെ കാണാം. Okay, bye.